കാട് പിടിച്ചടക്കുന്ന മുടിയൊക്കെ വെട്ടി ഒതുക്കാൻ വേണ്ടിയിട്ട് പോവാ കേട്ടോ. ആളുടെ മുഖത്ത് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അവന്റെ പപ്പ പറഞ്ഞു കൊടുത്ത മോഡലാട്ടോ വെട്ടാൻ വേണ്ടി പോകുന്നത്. ഒരു വിധത്തിൽ മുടി വെട്ടാൻ വേണ്ടി വരില്ലായിരുന്നു, വളർത്താൻ പോകുന്നു, ബേക്ക് പിടിച്ച് കെട്ടണം, പല പല ഐഡിയാസുകളായിരുന്നു. പിന്നെ ലാസ്റ്റ് ഒരു വിധത്തിൽ വലിച്ചെടുത്തോണ്ട് വന്നു. പിന്നെ അവൻ പപ്പ പറഞ്ഞ പോലെ ഒരു മോഡലിൽ വെട്ടാന്ന് പറഞ്ഞപ്പോൾ ഏകദേശം സമ്മതിച്ചു കേട്ടോ. ദാ ഇതാണ് ലാസ്റ്റ് ലുക്ക് വരുന്നത്. ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടോ മച്ചാൻ. പിന്നെ നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടി ഒരു കടയിലോട്ട് കയറി. ഞാൻ ഷാർജ.
മുന്നിന് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ
പിന്നെ അവനെങ്കിലും ഒരു ലൈമും കുടിച്ചു, അതുപോലെ ഒരു പേസ്ട്രിയും കഴിച്ചു കേട്ടോ. അതാ ഉമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇതാ ലിച്ചിയുടെ വെള്ളം ഇതാ അവനായിട്ട് സ്ട്രോ ഇട്ട് കുത്തി കൊടുക്കുവാണ് കേട്ടോ, ഉമ്മിക്ക് അറിഞ്ഞൂടാത്ത കണക്ക്. പിന്നെ അവിടെയൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാനൊരു മുട്ട പപ്സും അതുപോലെ തന്നെ ലൈമുമാണ് കഴിച്ചത്. എനിക്ക് മുട്ട പപ്സ് ഭയങ്കര ഇഷ്ടം. പക്ഷേ ഈ മുട്ട പപ്സ് അങ്ങോട്ട് ഒത്തില്ല കേട്ടോ, അത്ര വലിയ നന്നായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പോയത് മൊബൈൽ കടയിലാട്ടോ. അവിടുത്തെ കടയിൽ നിന്ന് അവന് ഡയറി മിൽക്ക് വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ ഡയറി മിൽക്ക് ഇതാ ഈ കൈ ഇരിക്കുന്ന സൈക്കിളിന്റെ മുട്ടായും മേടിച്ചോട്ടോ. അപ്പം തന്നെ അവൻ തൊലച്ചോട്ടോ ആ സൈക്കിളിന്റെ മുട്ടായി. പിന്നെ നമ്മളിതാ കടയിൽ നിന്നിട്ട് അവൻ ഉസ്കിതാ ഞാനും ഒരു ചെറിയ പീസ് എനിക്ക് കിട്ടി. പിന്നെ നമ്മൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ മൊബൈൽ കടയിലൊക്കെ കയറിയ ശേഷം പിന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തി കേട്ടോ.